ആ, തിമോത്തിയോസ് തിരുമേനി, ബഹുമാനപ്പെട്ട വൈദികരെ, നമ്മൾ വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ശ്രേഷ്ഠ ബാബ തിരുമനസ്സുകൊണ്ട് തൊണ്ണൂറ്റിയാറാമത്തെ ജന്മദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബാബ ആശുപത്രിയിലാണ്. അതുകൊണ്ട് ഈ ഇടവക ഈ സന്ദർഭത്തിൽ ബാവയോർത്ത് പ്രാർത്ഥിക്കുകയും അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും തിരിതെളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ ഇടവക്കാരും വന്നിരുന്ന ഇടവക്കാരും ചേർന്നാണ് ഇത് ചെയ്യുന്നത്. ശ്രേഷ്ഠ ബാവായുടെ ആയുസ്സിനും ആരോഗ്യത്തിനും പ്രാർത്ഥിക്കാം, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ ദൈവം ശക്തനാണ്. ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ കാര്യങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുവാനിടയാകട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ബാവ ഓർത്ത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരു ജന്മദിനത്തിന്റെ പാട്ട് പാടാം. Happy birthday to you. Happy birthday to you.